ഒരു ഒരു ചർച്ചയും ഇല്ലാതെയല്ല, ആവശ്യമായ ചർച്ചകളൊക്കെ നടക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്.
S D P I vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഞാൻ വളരെ കൃത്യമായി, അല്ല, ആരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ.
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്. വേഗം പറയൂ, വേഗം പറയൂ.
ആ.
S D P I vote വേണോ?
അല്ല, ഞാൻ വളരെ കൃത്യത ഞാൻ ഇത്
ആ പേര് പറഞ്ഞു, എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടോ?
കൃത്യമായി.
കേരളത്തിലെ ചില, ഇപ്പോ palakkad തെരഞ്ഞെടുപ്പ് നടന്നപ്പോ വളരെ വിചിത്രമായ ഒരു ചോദ്യമാണ് പത്രക്കാർ ചോദിച്ചത്. ഏഹ് അവിടുത്തെ മത്സരാർത്ഥികളായ സ്ഥാനാർത്ഥികളോട് ചോദിച്ചത്, നിങ്ങൾ എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കുമോ എന്ന്. കേരളത്തിലും അങ്ങനെ പത്തനംതിട്ട ജില്ലയിലും അവിടെ മുനിസിപ്പാലിറ്റിയിലൊക്കെ പരസ്പര സഹകരണത്തിലൂടെയൊക്കെ ഭരണം പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ ചോദ്യങ്ങൾ ശ്രദ്ധിക്കും, ഞങ്ങൾ എസ് ഡി പി ഐയുമായി ഒരു ധാരണയും ഉണ്ടായിട്ടില്ല, ചർച്ചയുണ്ടായിട്ടില്ല, അവരങ്ങനെ പറഞ്ഞു അങ്ങനെ പറയാറുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്താ എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം. ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനാവശ്യമായ മുൻകരുതലുകളും ആവശ്യമായ ചർച്ചകളൊക്കെ നടക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. പിന്നെ അതിന്റെ നിഷേധങ്ങളൊക്കെ പറയുന്നത് ധീരമായി യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ പേടിയാണ്. അല്ല, അവിടെ ബി ജെ എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. palakkad കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ബി ജെ പി അവിടെ കയറി വരാനുള്ള സാധ്യത കണ്ടപ്പോ അപ്പൊ പാർട്ടി തീരുമാനിച്ചു അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മുന്നണിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഉചിതമെന്ന് തീരുമാനിച്ചു. അപ്പൊ ആ പാർട്ടി സ്വ- സ്വമേധയാ തീരുമാനിച്ചു നമുക്ക് അവിടെ പിന്നെ ആ, ആ, ഒരു പഠനം നടത്തി പാർട്ടി ഒരു ചെറിയ രീതിയിൽ ബി ജെ പിയെ തടയണം. അപ്പൊ അതിന് ഏറ്റവും പറ്റിയ ആ, ഒരു ഒരു കാൻഡിഡേറ്റ് അവിടെ ആ, പിന്നെ സരിൻ ആ രംഗത്ത് കയറി വരില്ല എന്നാണ് ഞങ്ങളുടെ പഠനം ബോധ്യമായത്. അപ്പോ congress പിന്തുണച്ചു, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ ആ, യു ഡി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDF നെ പിന്തുണച്ചത് ആ, പിന്നെ ഒരു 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 ചർച്ചയും ഇല്ലാതെയല്ല. അനുമതി
ചർച്ച നടത്തിയിട്ട് തന്നെയാണ്.
അതാണ്, ഒരു ചർച്ചയും ഇല്ലാതെയല്ല. അത് നമുക്കതില്
ഞങ്ങള് ഉം. ഇല്ല, ഞങ്ങളൊരു പതിനാറ് വർഷം പൂർത്തിയായ ഒരു പാർട്ടി. അങ്ങനെ വെറുതെ അത്യാവശ്യ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വെറുതെ ഇങ്ങനെ വൺ സൈഡായിട്ട് അങ്ങനെ വെറുതെ വോട്ട് കൊടുക്കാൻ പോകുന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കലും അത് ധാരണ ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അതിന് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അല്ല, അത് അല്ല അതല്ല അതില് ഇപ്പോഴും ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ ഓരോന്നും പറയേണ്ട സമയത്ത് പറയാൻ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് എന്ത് എപ്പോൾ പറയണം, എങ്ങനെ പറയണം, പിന്നെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ മാന്യത കാണിക്കേണ്ടതിന്റെ അതിന്റെ ഉത്തരവാദിത്ത ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് പാലിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി, എസ് ഡി പി അവർക്ക് സ്ഥാനാർത്ഥികളുണ്ട്. സാധാരണ അവർക്ക് സ്ഥാനാർത്ഥികളുണ്ടാവും, സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. അവരെല്ലാം കൂടി നമുക്കെതിരായിട്ട് വോട്ട് ചെയ്തു, ചെയ്യിപ്പിച്ചു, ജനങ്ങളെ കൊണ്ട് നുണ പ്രചരിപ്പിച്ചു. ഈ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നമ്മൾ പറയാത്ത കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ ആളുകളുടെ ചിന്തക്ക് തീപിടിപ്പിക്കും വിധം നുണകൾ പ്രചരിപ്പിച്ചു. നമുക്കത് മനസ്സിലായി വരുമ്പോഴേക്കും എലക്ഷൻ എല്ലാം കഴിഞ്ഞു പോയിരുന്നു.
അപ്പോൾ കുറെ ആളുകൾ തെറ്റിദ്ധരിച്ചും വോട്ട് ചെയ്തിട്ടുണ്ട്. അവർ പശ്ചാത്തപിക്കും ഉറപ്പായിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് തെറ്റായിരുന്നു എന്ന് അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന തീവ്രവാദ സ്വഭാവങ്ങളുണ്ടല്ലോ, ആ വർഗീയ തീവ്രവാദ നിലപാടിന്റെ ഭാഗമായുള്ള ഭാഷയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതൊന്നും ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കില്ല. ഞങ്ങളെല്ലാ വർഗീയതയ്ക്കും എതിരാണ്. ആർ എസ് എസിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ, വിട്ടുവീഴ്ചയില്ലാതെയല്ലേ എതിർക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആർ എസ് എസ് നേതൃത്വത്തിൽ സംഘപരിവാർ കാണിക്കുന്ന വർഗീയ നിലപാടിനോട് സമരസപ്പെടുന്ന നിലപാട് സി പി ഐ എം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ഇവിടെയുണ്ടോ? എവിടെയെങ്കിലുമുണ്ടോ? ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അതാണ് സി പി ഐ എമ്മിന്റെ പ്രത്യേകത. എന്നാൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും മാത്രമല്ല, ഞങ്ങൾ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും എതിർക്കും. കാരണം അവരും വർഗീയ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആ വർഗീയ നിലപാട് വർഗീയത വളർത്താനേ ഉപകരിക്കൂ. ഏതൊരു വർഗീയതയും മറ്റൊരു വർഗീയതയെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. പരസ്പര പൂരകമാണിത്. അതുകൊണ്ട് തന്നെ ഒരു വർഗീയതയോടും ഞങ്ങൾക്ക് സന്ധിയില്ല. നാല് വോട്ട് കിട്ടട്ടെ എന്ന് വെച്ച് വർഗീയതയുടെ പിന്നാലെ പോകില്ല. ആ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ?